പ്രകൃതി സംരക്ഷണത്തിലും പരിസ്ഥിതി അവബോധം സൃഷ്ടിക്കുന്നതിലും വിദ്യാലയങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കൊല്ലം ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മധുരവനം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷന്റെയും ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മധുരവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. സ്കൂൾ അങ്കണത്തിൽ ആദ്യ വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മധുരവനം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നമ്മുടെ ഓരോ ആഘോഷങ്ങളും പ്രകൃതിക്കു വേണ്ടി കൂടി ആയിരിക്കണമെന്നും പുതിയ വിദ്യാഭ്യാസ നയം പോലും പ്രകൃതി സംരക്ഷണത്തെയും പരിസ്ഥിതി അവബോധത്തെയും പരിപോഷിപ്പിക്കുന്നതാണെന്നും ഗവർണർ പറഞ്ഞു.
Such celebrations also highlight the interconnectedness of our lives with the environment and remind us of our commitment towards strengthening measures for its conservation. Needless to say, schools play a crucial role in preserving nature by educating and engaging students in environmental, creating that environmental awareness which involves activities beyond the planting of saplings.
Bishop Jerome നാടിന്റെയും വിദ്യാഭ്യാസ മേഖലയുടെയും ഉന്നമനത്തിനു വേണ്ടി വഹിച്ച പങ്ക് വളരെ വലുതാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. കൊല്ലം ബിഷപ്പ് പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷനായ ചടങ്ങിൽ മുൻ D G P Sreelekha I P S, Y's Men International president Shanavas Khan, Muhammad Rafi foundation chairman Shyamkumar, Nanmamaram global foundation chief coordinator Jacob S Mundappulam തുടങ്ങിയവർ സംസാരിച്ചു. അമൃത ന്യൂസ്, കൊല്ലം.